Arrest ചോദ്യം ചെയ്തുള്ള കെജ്രിവാളിന്റെ ഹർജിയിൽ സുപ്രീംകോടതി ഇടക്കാല ജാമ്യം പരിഗണിക്കുകയായിരുന്നു. രാഷ്ട്രീയക്കാരൻ എന്ന പരിഗണന വെച്ച് ജാമ്യം അനുവദിക്കാനാവില്ലെന്ന് ഇ ഡി നിലപാടെടുത്തു. രാഷ്ട്രീയക്കാരൻ എന്നതല്ല, ഓരോ വ്യക്തിക്കും അസാധാരണ സാഹചര്യങ്ങൾ ഉണ്ടാവാമെന്ന് കോടതി പറഞ്ഞു. കെജ്രിവാൾ ഡൽഹിയുടെ തിരഞ്ഞെടുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ്. തിരഞ്ഞെടുപ്പ് കാലമാണ്, ഇതൊരു അസാധാരണ സാഹചര്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിൽ രാവിലെ കോടതി അതൃപ്തി പ്രകടിപ്പിച്ചിരുന്നു. അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതുവരെയുള്ള കേസ് ഫയലുകൾ ഹാജരാക്കാൻ ഇ ഡിയോട് കോടതി ആവശ്യപ്പെട്ടു. ഡൽഹി ഉപമുഖ്യമന്ത്രി മനീഷ് സിസോദിയയെ അറസ്റ്റ് ചെയ്യുന്നതിന് മുമ്പും ശേഷവുമുള്ള അന്വേഷണ പുരോഗതിയുടെ വിവരങ്ങൾ അറിയിക്കാനും കോടതി ഇ ഡിക്ക് നിർദ്ദേശം നൽകി. അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതിനെ കോടതി ചോദ്യം ചെയ്തു. രണ്ടു വർഷമെടുത്താണ് എന്തെങ്കിലും ഒരു പുരോഗതി ഉണ്ടാവുന്നത്. പ്രതികളോടും സാക്ഷികളോടും കൃത്യമായ ചോദ്യങ്ങൾ ചോദിക്കാതെ ഇ ഡി വളഞ്ഞ വഴി സ്വീകരിക്കുകയാണെന്നും കോടതി വിമർശിച്ചു. കേസിൽ കെജ്രിവാളിന്റെ പങ്ക് പിന്നീടാണ് വ്യക്തമായതെന്ന് ഇ ഡിക്ക് വേണ്ടി അഡീഷണൽ സോളിസിറ്റർ ജനറൽ പറഞ്ഞു. തുടക്കത്തിൽ കെജ്രിവാളിലായിരുന്നില്ല ഫോക്കസ്, പിന്നീട് കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെട്ടു. ഗോവ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ കെജ്രിവാൾ സെവൻ സ്റ്റാർ ഹോട്ടലിലാണ് തങ്ങിയതെന്നും ഡൽഹി പൊതുഭരണ വകുപ്പ് ഇതിന് ഭാഗികമായ പണം നൽകിയിട്ടുണ്ടെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ പറഞ്ഞു. മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷിക്കുന്ന കള്ളപ്പണ കേസിൽ മാർച്ച് ഇരുപത്തിയൊന്നിനാണ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. തിഹാർ ജയിലിൽ കഴിയുന്ന കെജ്രിവാളിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചാരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. അറസ്റ്റ് ചോദ്യം ചെയ്തുള്ള ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതിനെ ചോദ്യം ചെയ്താണ് കെജ്രിവാൾ സുപ്രീംകോടതിയെ സമീപിച്ചത്. അതിനിടെ വിചാരണ കോടതി കെജ്രിവാളിന്റെ കസ്റ്റഡി കാലാവധി ഇരുപത് വരെ നീട്ടി. National desk, Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.